നവാഹയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി സ്വയംവര ചടങ്ങ് നടത്തി. കരുനാഗപ്പള്ളി ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് പാർവതി സ്വയംവരം നടന്നത്.
കരുനാഗപ്പള്ളി ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് നവാഹയജ്ഞം പുരോഗമിക്കുന്നത്. യജ്ഞത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ പാർവതി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്.
വളരെ മംഗളകരമായ ശതാക്ഷി ചരിതം, അമ്മ നൂറ് കണ്ണുകളിലൂടി മഴ പെയ്യിച്ച ചരിതമാണ് നമ്മളിന്ന്.
രാവിലെ അഷ്ടോത്തര പീഠവർണ്ണനം മുതൽ ഭാരതവർണ്ണനം വരെയുള്ള ഭാഗങ്ങൾ പാരായണം ചെയ്ത ശേഷമായിരുന്നു പാർവതി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. തുടർന്ന് ദാരിദ്ര്യ ദഹന മന്ത്രജപം, ഗായത്രി ഹോമം, പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടത്തി.
ആരോട് പറയരുത് എപ്പോഴും ഗീതാരഹസ്യമിതു നീ രഹസ്യമായി തന്നെ വയ്ക്കണോ. വിശുദ്ധവും ദിവ്യവുമാം അത് സർവം ചുരുക്കി ഞാൻ നീ യാചിക്കുകയാൽ ചൊന്നേൻ. ഇനി അങ്ങയ്ക്കെന്ത് ആഗ്രഹം കേൾക്കുവാൻ?
ക്ഷേത്രത്തിൽ നടന്നു വരുന്ന നവാഹയജ്ഞം ഇരുപത്തി ആറിന് സമാപിക്കും. ഡോക്ടർ പള്ളിക്കൽ സുനിലാണ് യജ്ഞാചാര്യൻ.
തൽസ്വജൻ സ്കന്ദൻ സുബ്രഹ്മണ്യൻ അവനാൽ ഹതനായി തരകാസുര രത്നങ്ങളുണ്ടായി പാലാഴി മദനത്തിൽ പണ്ട് നൃപ കുരവ കുരവ.
News bureau, Karunagappally.